നമസ്കാരം. rahulgandhiക്ക് സുരക്ഷ നൽകാനാണ് കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഗാർഡുകളെ നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിലാണ് ഈ സുരക്ഷ. പക്ഷേ rahulgandhi ഈ നാഷണൽ സെക്യൂരിറ്റി ഗാർഡുകളെ വില വയ്ക്കാറില്ല, അല്ലെങ്കിൽ ഒരു പരിഗണന പോലും കൊടുക്കാറില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അവരെ അപമാനിക്കുന്നത് പതിവായിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കണ്ടതാണ് ബീഹാറിൽ rahulgandhiയുടെ എന്തോ ഒരു വലിയ ഊതിപ്പെരുപ്പിച്ച ആറ്റം ബോംബെന്ന്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കാൻ വേണ്ടി rahulgandhi നടത്തിയത്. അത് ഈ rahulgandhi ബീഹാറിൽ എന്ത് കോമാളിത്തനമാണ് കാണിക്കുന്നതെന്ന് പ്രേക്ഷകർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. ഒരു കുരങ്ങൻ ചാടുന്നത് പോലെ ബൈക്കിൽ നിന്ന് അപ്പുറത്തോട്ട് ചാടുന്നു, കുറച്ച് ദൂരം പോയതിനു ശേഷം ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടുന്നു, ചാടുന്നു, നിൽക്കുന്നു, കിടക്കുന്നു. എന്തൊക്കെ ഒരു നാടകങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളെ ഇങ്ങനെ ഒരു ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കോപ്രായത്തരങ്ങൾ കാണിക്കുമോ എന്നൊരു ചോദ്യം ഈ rahulgandhiയുടെ ഈ വിഷ്വലൊക്കെ കണ്ടിട്ട് ജനങ്ങൾ തന്നെ തലയിൽ കൈവയ്ക്കുകയാണ്. ഇങ്ങനെ എങ്ങാനോ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഇന്ത്യ ലോക രാജ്യങ്ങളുടെ മുന്നിൽ നാണം കെട്ട് പോകത്തില്ലേ? ഇപ്പോൾ നേരെ ചൊവ്വ ഭരിക്കാൻ അറിയാവുന്ന നരേന്ദ്രമോദി എന്ന വ്യക്തി ഉള്ളത് കൊണ്ട് നമ്മുടെ ഇന്ത്യ മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തി അഭിമാനത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് ഓരോ സമയത്തും ഒരു കോമാളിത്തനങ്ങളെ കാണിച്ചു കൂട്ടുകയാണ്. പക്ഷേ ഒരു സമാധാനം എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് 2-3 വാർത്തകൾ കിട്ടും എന്ന് അല്ലാതെ ഈ rahulgandhiയൊക്കെ പ്രതിപക്ഷ സ്ഥാനം രാജിവെച്ച് വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയി കളിക്കുകയോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയി സമയം ചെലവിട്ടാൽ നമ്മുടെ രാജ്യത്തിനൊരു ചീത്തപ്പേരുണ്ടാവില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഈയിടെ ബീഹാറിൽ ബുള്ളറ്റിൽ കയറിയുള്ള vote aadhar യാത്രാവേളയിലാണ് NSG കമാൻഡോകൾ അപമാനം നേരിട്ടത്. കാരണം rahulgandhiയെ കൊണ്ട് ഇവന്മാർ പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ NSG commando എന്ന് പറയുന്നത്. കാരണം പറയാതെയൊക്കെ അർദ്ധരാത്രി വിദേശത്തേക്ക് യാത്ര വിമാനം കയറും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോവും. എവിടെയെങ്കിലുമൊക്കെ ഒരു റാലി നടത്തിയാൽ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഒന്നേ ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ മുമ്പ് വെച്ച് നിൽക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ചായക്കട കണ്ടാൽ അവിടെ കയറും, ഏതെങ്കിലും ബേക്കറി കണ്ടാൽ അവിടെ ഓടിക്കയറും. അങ്ങനെ ഇവരുടെയൊക്കെ സെക്യൂരിറ്റി ഒരുക്കുക എന്ന് പറയുന്നത് NSG കമാൻഡോകൾ വെള്ളം കുടിക്കുന്നതിന് കൈയും കണക്കും ഇല്ല എന്നതാണ് വസ്തുത. പൊടുന്നേനെ ബുള്ളറ്റിൽ കയറി rahulgandhi യാത്രയാകുമ്പോൾ ഇവർ അക്ഷരാർത്ഥത്തിൽ ബുദ്ധിമുട്ടുകയാണ്. കാരണം കംപ്ലീറ്റ് സെക്യൂരിറ്റിയും അവിടെ തകരും. ഒരാൾ rahulgandhi ഓടിക്കുന്ന ബൈക്കിന്റെ പിൻസീറ്റിൽ വലിഞ്ഞു കയറിയിരിക്കുന്നുണ്ട്. പക്ഷെ അല്പനേരം കഴിഞ്ഞപ്പോൾ മറ്റൊരു congress നേതാവ് വന്ന് ഇയാളെ ഇറക്കി വിട്ട് രാഹുലിന്റെ ബൈക്കിന്റെ പിന്നിൽ കയറിയിരിപ്പായി. NSG കമാൻഡോകൾക്ക് rahulgandhi വാഹനം അനുവദിച്ചാൽ മാത്രമേ ഒപ്പം പോകാനാകൂ. അല്ലാതെ അവർക്ക് അമാനുഷിക ശക്തിയുമൊന്നുമില്ല. rahulgandhi ബുള്ളറ്റിൽ ഇങ്ങനെ പറന്നു പോകുമ്പോൾ അവരുടെ കൂടെ ഓടിപ്പോവാൻ വല്ല അമാനുഷികമായ കഴിവുകളൊന്നും ഇവർക്കില്ല. അവരും NSG കമാൻഡോസും മനുഷ്യന്മാരാണ്.
അല്ലെങ്കിൽ പിന്നെ rahulgandhi എന്ത് ചെയ്യണം? സ്വന്തമായിട്ട് ഇവർക്കൊരു വാഹനം അറേഞ്ച് ചെയ്ത് കൊടുക്കണം. rahulgandhi ബീഹാറിലെ പൂർണിയയിൽ ബൈക്കിൽ കയറി യാത്രയാകുമ്പോൾ ഈ പാവങ്ങൾ പിന്നാലെ ഓടുന്നത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. എത്ര നേരം rahulgandhi അവരെ ഓടിച്ചു എന്നറിയില്ല. ബൈക്കിൽ സുഖമായി യാത്ര ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ കിതച്ചുകൊണ്ട് ഓടുന്ന NSG കമാൻഡോകളെ കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. വാസ്തവത്തിൽ ഒരു നേതാവ് എന്താണ് ചെയ്യേണ്ടത്? തനിക്ക് സുരക്ഷ നൽകാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ മാനിക്കാനെങ്കിലും തയ്യാറാവണം. അത് ചെയ്യാൻ തയ്യാറാവാത്ത, അവരെ അപമാനിക്കാൻ തയ്യാറാകുന്ന രാഹുൽ ഗാന്ധിക്ക് പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? കാരണം മുത്തച്ഛനും അപ്പൂമ്മമാരുൾപ്പെടെ ആണ് ഈ congress എന്ന പ്രസ്ഥാനത്തെ കൊണ്ടുവന്നത്. അവിടെ ഒരു ഗോൾഡൻ ചാൻസ് പോലെയാണ് rahulgandhi ഇപ്പോൾ കയറി കിടക്കുന്നത്. അപ്പോൾ കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ പണത്തിൽ മീതെ വളർന്നുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു ബുദ്ധിമുട്ടും മനസ്സിലാവില്ല എന്നതാണ് വസ്തുത. എങ്ങനെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ ഇയാൾക്ക് കഴിയുമെന്ന് ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും congress തകർന്ന് തരിപ്പണമാവുന്നത്. തന്റെ പിന്നാലെ NSG കമാൻഡോകൾ കിതച്ചോടുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ഗൗനിക്കാത്ത രാഹുൽ ഗാന്ധിക്ക് മനുഷ്യത്വം ഇല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബീഹാറിൽ മാത്രമല്ല, വയനാട്ടിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും rahulgandhi ഇതേ രീതിയിലാണ് കമാൻഡോകളോട് പെരുമാറിയത്. വയനാട്ടിൽ എത്തിയ ശേഷം റാലിയിൽ പങ്കെടുക്കുന്ന rahulgandhi ജീപ്പിലായിരുന്നു യാത്ര ചെയ്തത്. ജീപ്പിലാകട്ടെ KC Venugopal ഉൾപ്പെടെ congress നേതാക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അപ്പോഴും NSG കമാൻഡോകൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ ഓടുകയാണ്. അവർക്ക് യാത്ര ചെയ്യാൻ ഒരു വാഹനം പോലും രാഹുൽ നൽകിയില്ല എന്ന് നമ്മൾ ഓർക്കണം. Z+ സുരക്ഷയാണ് രാഹുൽ ഗാന്ധിക്ക് നൽകുന്നത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡുകളാണ് സുരക്ഷ നൽകുന്ന ടീമിലുള്ളത്. CRPFനാണ് ഇതിന്റെ ഉത്തരവാദിത്തം. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിലവയ്ക്കാതെ രാഹുൽ ഗാന്ധിയുടെ പല രീതികളും CRPFനെ അസ്വസ്ഥരാക്കുന്നുണ്ട്. rahulgandhi വിദേശയാത്രകൾക്ക് പോകുമ്പോൾ മുൻകൂട്ടി അറിയിക്കാറില്ല എന്നതാണ് CRPFന്റെ പുതിയ തലവേദന. അത് എല്ലാ വർഷവും CRPF ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകുമ്പോൾ അതിൽ പരാമർശിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് rahulgandhi നമ്മളോടൊന്നും പറയാതെ അല്ലെങ്കിൽ വിദേശയാത്രകളൊന്നും മുൻകൂട്ടി നമ്മളെ അറിയിക്കാതെ ഒരു രാത്രി കൊണ്ട് കെട്ടും കെട്ടി നേരെ വിദേശത്തേക്ക് പോകുന്നു എന്ന് രാഹുൽ ഗാന്ധിയുടെ സുരക്ഷ ഒരുക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകുന്നതാണ്. കഴിഞ്ഞ 6 തവണ വിദേശയാത്രകൾ നടത്തിയപ്പോഴും rahulgandhi അത് അറിയിച്ചില്ല എന്നാണ് CRPF വിമർശിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്ക് CRPF കത്തയച്ചിരുന്നു. നമുക്കറിയാം, മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്നത് വെറും പാവയാണ്. ഒരു congress അധ്യക്ഷനായിട്ട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും പിടിച്ചിരുത്തിയിരിക്കുന്ന ഒരു ഡമ്മിയാണ്. അവരെന്ത് പറയുന്നു അതുപോലെ അത് കേട്ട് അനുസരിച്ച് ചെയ്യുന്ന ഒരു കീ കൊടുക്കുന്ന ഒരു പാവയാണ് മല്ലികാർജുൻ ഖാർഗെ. അത് CRPFന് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, പിന്നെ ഒരു കീഴ്വഴക്കം പാലിച്ചു എന്ന് മാത്രമേ CRPF ചെയ്തിട്ടുള്ളൂ. സുരക്ഷ നൽകുന്നതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അതനുസരിച്ച് യാത്രാ വിവരങ്ങൾ മുൻകൂട്ടി CRPFനെ അറിയിക്കേണ്ടതുണ്ട്.
എങ്കിലേ CRPFന് rahulgandhiയുടെ സുരക്ഷ സംബന്ധിച്ച് ഒരു ചർച്ചകളൊക്കെ നടത്തി ഒരു മുന്നൊരുക്കം നടത്താനാകൂ. മറ്റുള്ളവരെ അറിയിക്കാൻ കഴിയാത്ത രഹസ്യയാത്രകൾ rahulgandhi നടത്തുന്നു എന്ന് വേണം കരുതാൻ. പൊതുവെ rahulgandhi അമേരിക്കയിലെ സമാന്തര അധികാര ശൃംഖലയായ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണെന്ന വിമർശനം സജീവമാണ്. ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്ന ഡീപ് സ്റ്റേറ്റ് പകരക്കാരനായി കണ്ടുവച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. BJP സർക്കാരിനും മോദിക്കുമെതിരെ ടൂൾ കിറ്റുകൾ ഡീപ് സ്റ്റേറ്റ് തയ്യാറാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി rahulgandhiയുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഇവർ കൂടിക്കാഴ്ചകൾ നടത്താറുണ്ട് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇത്തരം രഹസ്യ കൂടിക്കാഴ്ചകൾക്ക് പോകുന്നത് കൊണ്ടാണോ rahulgandhi അക്കാര്യം CRPFനെ അറിയിക്കാത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മറ്റൊന്ന് rahulgandhiയുടെ രഹസ്യ ജീവിതമാണ്. അദ്ദേഹം കൊളംബോയിലെ ഒരു യുവതിയെ വിവാഹം കഴിച്ചിട്ടുള്ളതായി ഈയിടെ ബ്ലിറ്റ്സ് വാരിക ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ചിത്രങ്ങൾ സഹിതമുള്ള ഈ റിപ്പോർട്ടിനെതിരെ ഗാന്ധി കുടുംബം നിയമ പോരാട്ടത്തിനോ ഒരക്ഷരമോ ഇന്നുവരെ മിണ്ടിയിട്ടില്ല. ഈ കൊളംബിയക്കാരിയെ കാണാനാണ് rahulgandhi തന്റെ വിദേശയാത്രകൾ രഹസ്യമാക്കി വയ്ക്കുന്നത് എന്നതാണ് മറ്റൊരു വിമർശനം. രണ്ടായാലും CRPFന് ഇത് തീരാ തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാരണം rahulgandhiയുടെ ജീവൻ അപകടത്തിൽപ്പെട്ടാൽ ഇതേ കോൺഗ്രസുകാർ മോദിയെയാണ് കുറ്റപ്പെടുത്തുക.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.